നമസ്കാരം. ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഏകദേശം ഒരു 4 മാസം മുമ്പാണ് ഞാൻ ഈ Solar Panel fix ചെയ്തത് എൻ്റെ വീടിൻ്റെ മുകളിൽ. അതിനുശേഷം നമ്മളിത് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറയും, ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കുറയും.
Solar Panel fix ചെയ്ത ടീമിലെ ടെക്നീഷ്യൻ ഇന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം ആണ് ഇന്ന് എൻ്റെ Solar Panel clean ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം.
അൻസിൽ, ഇദ്ദേഹമാണ് ഈ പ്രൊജക്റ്റ് എൻ്റെ ഈ സോളാറിൻ്റെ പാനലൊക്കെ ഫിക്സ് ചെയ്യാനായിട്ട് ആ ഗ്രൂപ്പിൽ മുഖ്യനായിട്ട് നിന്നിരുന്നത്. എത്ര മാസമായി നമ്മൾ?
ഇതിപ്പോ 4-5 മാസം.
4-5 മാസമായിട്ട് ഞങ്ങളിത് ഫിക്സ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ക്ലീൻ ചെയ്തിട്ടില്ല.
അപ്പോൾ എന്താണ് ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തുകൊണ്ട് എന്താ നമുക്ക് ഗുണം?
പ്രൊഡക്ഷൻ കൂടും എന്തായാലും.
കറണ്ട് ഉൽപ്പാദനം കൂടും.
ആ, കൂടും. ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൂര്യരശ്മി നല്ല ശരിക്ക് ഇതിലേക്ക് കിട്ടും, അബ്സർവ് ചെയ്യും.
ആ, നല്ല ഇതായിട്ട് കിട്ടണം. ആ. അതെ.
അതല്ല ഈ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ കുറയും,
കുറയും, അതന്നെ, പ്രൊഡക്ഷൻ കുറയും.
പ്രശ്നം കുറയും. അപ്പോൾ ഇത് എത്ര മാസം കൂടുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണം അങ്ങനെ?
അത് ഓരോ ഏരിയ ഡിപ്പെൻഡ് ചെയ്ത് ഇരിക്കും.
ആ ആ
കൂടുതൽ പൊടി ഉണ്ടെങ്കിൽ മാസത്തിൽ ക്ലീൻ ചെയ്യണ നല്ലതായിരിക്കും.
ആ ആ ആ മാസത്തിൽ മാസത്തിൽ.
ആ, അതന്നെ. അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പോവാൻ പാടായിരിക്കും.
ആ, ഇതിൻ്റെ മേലെ ഉറച്ചു കഴിഞ്ഞാൽ.
ആ, അതന്നെ.
ആ ആ ഇതിൻ്റെ മേലുള്ളത് ഇതിങ്ങനെ കൂടുതൽ ഉറച്ചു കഴിഞ്ഞാൽ ഇത് വന്ന് പോകാനും കഴുകുമ്പോൾ ഒക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
അതെ.
Solar Panel clean ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട് നല്ല ഉച്ചയ്ക്കുള്ള സമയം നോക്കരുത്, ഉച്ചയ്ക്ക് പാടില്ല. നല്ല നേരം കാലത്ത് തന്നെ ഒരു 5 6 മണിക്കോ ഒക്കെ ആണെങ്കിൽ ചൂടിൻ്റെ പ്രകാശം കുറയും. അതുമാതിരി തന്നെ വൈകിട്ട് 5 മണിക്ക് ശേഷം നല്ല സമയമാണ്. അതല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ നല്ല ചൂടുള്ളപ്പോൾ ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് ഉണങ്ങി ക്ലീൻ ചെയ്യുന്നതിനനുസരിച്ച് അത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ പിന്നെയും നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിൻ്റെ പേരിൽ ഈവനിങ് ടൈമിലാണ് ഏറ്റവും ബെസ്റ്റ്.
ക്ലീനിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നല്ല വെള്ളം കൊണ്ട് കുറച്ച് ആ മൊത്തത്തിൽ ആ പാനലിൻ്റെ മുകളിൽ ഒഴിക്കുന്നത് നല്ലതാണ്, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ആമസോണിൽ വിവിധതരം Solar Panel kit ലഭ്യമാണ്. നമ്മുടെ Solar Panel clean ചെയ്യാൻ ഉപയോഗിക്കുന്നത് കാർ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ആണ്.
അപ്പോൾ ഈ ബക്കറ്റ് ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒഴിച്ചത് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, ഇത് ബാറ്ററിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ബ്രഷാണത്. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ബ്രഷാണ് ഈ ക്ലീനിങ്ങിന്. അല്ലാതെ തന്നെ ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് കപ്പിൽ വെള്ളമെടുത്ത് ഒഴിച്ച് വെറ്റ് ചെയ്തു.
ഇനി അതിൽ നല്ല നല്ല സോഫ്റ്റ് ബ്രഷ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പൊടിയുണ്ടല്ലോ, ചെറിയ പൊടിയൊക്കെ ആദ്യം തന്നെ തുടച്ച് ക്ലീൻ ആക്കണം.
വീതിയുള്ള ബ്രഷാണിത്. അതിൻ്റെ ചുറ്റും തുണിയുടെ നൂലുകളൊക്കെ കൊണ്ടുള്ളൊരു ബ്രഷാത്. അതല്ലാന്നുണ്ടെങ്കിൽ അതുമേ പോറൽ വീഴും. അപ്പോൾ ഇതാവുമ്പോൾ സോഫ്റ്റായിട്ടുള്ള തുണിയാണ്. അങ്ങോട്ട് അറ്റത്തേക്ക് പോയല്ലോ മോനെ. അതുകൊണ്ട് അതിനെ അങ്ങനെ പതുക്കെ ജെന്റിലായിട്ട് അതിനെ ക്ലീൻ ആക്കുകയാണ്.
ഈ വീടുകളുടെ ഉയരങ്ങളിൽ നിന്നുള്ള ഈ പണികൾ ചെയ്യുമ്പോൾ വളരെയധികം കെയർഫുള്ളായിരിക്കണം. ശരിക്കും അത് സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിവിടെ അത്ര അപകടകരമല്ലാത്തതിൻ്റെ പേരിലാണ് അവരവിടെ നിൽക്കുന്നത്. കാരണം അതിൻ്റെ സൈഡിൽ സ്ഥലമുണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എല്ലായ്പ്പോഴും പേഴ്സണൽ പ്രൊട്ടക്ഷൻ എക്യുപ്മെൻറ്റ് ഉപയോഗിക്കാൻ മറക്കാതിരിക്കൽ എപ്പോഴും ഉത്തമമാണ്. ഈ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന കറകൾ, ചേറ്, പൊടി, പക്ഷികളുടെ കാഷ്ടമൊക്കെ ഇളകി പോരും. അതുകൊണ്ട് ഇളകിയെടുക്കാൻ പറ്റും. ഈ ബ്രഷ് കുറച്ച് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അതിന് മോട്ടറൈസ്ഡാണത്. അപ്പോൾ ഈ മോട്ടറിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈസി ആയിട്ട് അറ്റത്തേക്കൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ, ഒരു ഏകദേശം അതിനനുസരിച്ചുള്ള ലെങ്ത് ഉണ്ടല്ലേ പൈപ്പിന്?
ആ.
ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യാം.
ആ, ഇത്രേ പറ്റുള്ളൂ.
ഇത്ര പറ്റുള്ളൂ.
ആ.
ആ, അത് ആവശ്യത്തിനുള്ള ഉണ്ടല്ലോ അല്ലേ?
ആ, ഇത് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതിയല്ലോ.
ആ, അതെ അതെ, അത്
വെച്ച് കൊടുക്കണമെങ്കിൽ അത്യാവശ്യം ലെങ്ത് വേണം.
വേണം വേണം വേണം. അപ്പോൾ ഈ Solar Panel ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അൻസിൽ നമുക്കതിൻ്റെ സർവീസ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ട് ചെയ്തു തരാണ്. അപ്പോൾ ഞാനത് വിളിച്ചപ്പോഴത്തേന് ആൾ റെഡിയായി വന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സോപ്പൊക്കെ ഇട്ട് കഴുകണ പണി കഴിഞ്ഞു. ഇനി അതിന് ശേഷം അവർ വെള്ളം കൊണ്ട് ഒഴിച്ച് ക്ലീൻ ആക്കണം.
സോളാർ പാനലിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ പാടില്ല, അത് പൊട്ടാൻ സാധ്യതയുണ്ട്. പ്രഷർ പമ്പ് ഉപയോഗിച്ച് Solar Panel കഴുകാൻ ശ്രമിക്കരുത്. മൈക്രോ ഫൈബർ തുണി അല്ലെങ്കിൽ സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് മാത്രം കഴുകുക.
ഇതുവരെ എത്ര പ്രൊജക്ട് നീ ചെയ്തിട്ടുണ്ട്?
ഞാൻ 30ഓളം സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ഇൻസ്റ്റാളേഷൻ. ഇപ്പോൾ 2-3 കമ്പനിയുടെ ചെയ്യുന്നുണ്ട്. ആ.
ആ, സ്വന്തമായിട്ട് നീ കമ്പനികൾക്ക് വേണ്ടിയിട്ടുണ്ടോ ചെയ്യുന്നത്?
അതെ അതെ.
വേറെ കമ്പനികൾ നിനക്ക് കോൺട്രാക്ട് തരുമോ?
ആ, ഞാൻ കോൺട്രാക്ട് ചെയ്യുന്നു.
അപ്പം നീ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യും.
ചെയ്യും. അതെ. ആ.
ആ, നിൻ്റെ മൊബൈൽ നമ്പർ എത്രയാ?
9048137765.
അപ്പോൾ ഈ പറഞ്ഞ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് അൻസിൽ, വളരെ വിശ്വസിച്ച് നല്ല ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ കോൾ പ്രതീക്ഷിക്കുന്നു.